ക്രൂശിൽ എനിക്കായി നൽകിയ ജീവൻ കൃപയാൽ ഇന്നെന്നെ വീണ്ടെടുത്തു. ക്രൂശിൽ എനിക്കായി നൽകിയ ജീവൻ കൃപയാൽ ഇന്നെന്നെ വീണ്ടെടുത്തു. ക്രൂശിലല്ലാതെ പ്രശംസിപ്പാനില്ലൊന്നും കാൽവരിയാഗമായി തീർന്നവനേ. ക്രൂശിൽ എനിക്കായി നൽകിയ ജീവൻ കൃപയാൽ ഇന്നെന്നെ വീണ്ടെടുത്തു. ക്രൂശിലല്ലാതെ പ്രശംസിപ്പാനില്ലൊന്നും കാൽവരിയാഗമായി തീർന്നവനേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. എഫേസ്യ ലേഖനം നാലാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യം, നിങ്ങൾ തമ്മിൽ ദയയും മനസ്സുള്ളവരുമായി ദൈവം ക്രിസ്തുവിൽ ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ എന്നുള്ള വാക്യമാണ്. ഞാനും നിങ്ങളും ചെയ്യേണ്ട ഒരു ആഴമേറിയ കർത്തവ്യത്തെക്കുറിച്ചാണ് പൗലോസ് ഈ വാക്യങ്ങളിൽ ഓർമ്മപ്പെടുത്തുന്നത്. പരസ്പരം ദയ കാണിക്കുന്നവരായി, മനസ്സലിവുള്ളവരായി, ക്ഷമിക്കുന്നവരുമായി നിങ്ങൾ തീരേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിലെ നന്മയ്ക്കും അനുഗ്രഹത്തിനും കാരണമായി തീരുകയും ചെയ്യും എന്ന് ഓർമ്മപ്പെടുത്തുന്ന സന്ദേശമാണ്. വാസ്തവത്തിൽ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കർത്താവായ യേശുക്രിസ്തു ചെയ്ത ഒരു പ്രവൃത്തിയെക്കുറിച്ചും യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ പതിമൂന്ന് അധ്യായത്തിൻ്റെ പന്ത്രണ്ട് മുതലുള്ള താഴേക്കുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ ഓർമ്മിപ്പിച്ചു പറയുന്ന പ്രസ്താവനകൾ, നിങ്ങൾ പറയുന്നത് ശരി, കർത്താവും ഗുരുവുമായ ഞാൻ നിങ്ങളുടെ കാൽ കഴുകിയെങ്കിൽ നിങ്ങളും തമ്മിൽ തമ്മിൽ കാൽ കഴുകേണ്ടതാകുന്നു. യേശു കർത്താവ് എന്താണ് ചെയ്തത്? ജനത്തിൻ്റെ ഇടയിൽ എല്ലാവരും ശ്രേഷ്ഠരാകുവാനും ഒന്നാമത്തവനാകുവാനും വലിയവനാകുവാനും പരിശ്രമിക്കുമ്പോൾ യേശു കർത്താവ് ഒരു പാത്രത്തിനകത്ത് അല്പം വെള്ളമെടുത്തുകൊണ്ട് ഒരു തോർത്തും എടുത്തുകൊണ്ട് വന്ന് ശിഷ്യന്മാരുടെ കാൽ കഴുകുകയും ആ കാൽ തുടയ്ക്കുകയും ചെയ്തു. ഗുരുവായ കർത്താവായ യേശുക്രിസ്തു ഇത് ചെയ്യുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നും മനസ്സിലാവാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ യേശു കർത്താവ് ശിഷ്യന്മാരോട് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നു, ഞാനിത് ചെയ്യുവാൻ തുനിയുന്നു എങ്കിൽ നിങ്ങൾ അറിയേണ്ടതായ കാര്യം പരസ്പരം ഇവണ്ണം ചെയ്യുവാനായിട്ട് തുനിയണം എന്നു പറഞ്ഞാൽ നിങ്ങളിൽ ആര് വലിയവരും ആര് ചെറിയവരുമല്ല, ആരും മോശക്കാരുമല്ല, എല്ലാവരും തുല്യരാണ് എന്നുള്ള ആഴമേറിയ ബോധ്യത്തെയാണ് ഇവിടെ ക്രിസ്തു ജനത്തിന് നൽകുന്നത് എന്ന് നാം ഗ്രഹിക്കണം. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് പറയുന്നത്, നിങ്ങൾ പരസ്പരം ദയ കാണിപ്പാനും മനസ്സലിവ് കാണിക്കാനും തയ്യാറാകുന്നു എങ്കിൽ മാത്രമേ യഥാർത്ഥമായി ക്രിസ്തു നിങ്ങളിൽ വസിക്കുകയുള്ളൂ എന്ന് പറയുന്നത്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പൗലോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ കർത്താവായ യേശുക്രിസ്തു നമ്മെ നമുക്ക് കാണിച്ചു തന്നതുപോലെ നാം മറ്റുള്ളവരെ നമ്മേക്കാൾ ശ്രേഷ്ഠരെന്ന് എണ്ണുന്ന പരസ്പരം ദയയും മനസ്സലിവും കാണിച്ചുകൊണ്ട് നമുക്ക് തീരുവാനും ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നവരും ആ തലങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ അതിന് നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അതിന് കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ ശ്രേഷ്ഠരല്ലെന്നും ഞങ്ങളെക്കാൾ ശ്രേഷ്ഠനായ കർത്താവ് ഞങ്ങളോട് നിങ്ങളോട് എല്ലാവരോടും ദയയും മനസ്സലിവും എല്ലാം കാണിക്കുന്നത് ചെയ്യുവാനും ഞങ്ങളെ മുന്നോട്ട് മറ്റുള്ളവരോട് മനസ്സലിവ് കാട്ടുവാനും ഞങ്ങളെ സഹായിക്കുമാറാക്കണമേ. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ, ഏറിയ നന്മ കൊണ്ട് നിറയ്ക്കണമേ. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.